കാണും.
വളരെ ശ്രദ്ധിച്ച് കയറണടാ. ഇവിടെ കൂടെ നോക്കിയേ, ഒക്കെ ദ്രവിച്ചിട്ടാണ് നിൽക്കുന്നത്.
അങ്ങോട്ട് പോകണ്ട കേട്ടോ, അവിടെ ചില ഓടം കാണും.
അതെ അല്ലേ?
ഓടൊക്കെ ഇടവിരിക്കുക.
ഓ, ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇത് ഈ രൂപത്തിൽ കാണാൻ പറ്റുമെന്നറിയില്ല. ഇതാണ് നിലവറ.
ആ അത് തന്നെ നോക്ക്.
ഏ ഓ അയ്യോ, ഇത് എവിടുക്കാ ഈ അറ പോണ്?
ആ പടി നമ്മൾക്ക് ഇപ്പം ഈ ഡോറടച്ചാലേ അതിൽ അടിക്കൂടെ വരാം.
ആ, അപ്പൊ മുകളിൽ നിന്ന് നിലവറയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നിലവറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇത്ര ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഈ നിലവറയിൽ നിന്ന് ഇതാ ഇത് വഴി പോവാന്നാ പറയുന്നത്, ഒരു വഴിയുണ്ട്. ഈ നിലവറയിൽ നിന്ന് ഈ റൂമിലേക്ക് പോകാനുള്ള ഒരു കിളിവാതിലും കാണാം കേട്ടോ. ഇവിടെ നോക്കിയേ. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് കൊല്ലം ജില്ലയിൽ കേരളപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള കേട്ടോ. ഇന്നൊരു tharavad അന്വേഷിച്ച് വന്നാണ്. njettayil tharavad എന്നാണ് ഈ ഒരു തറവാടിൻ്റെ പേര്. അറുന്നൂറ് വർഷം പഴക്കമുള്ള കേരളത്തിലെ ഒരു തറവാടാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ചേട്ടാ നമസ്കാരമുണ്ട്.
ഞാൻ ഇത് എഴുപത്തെട്ട് വിലയ്ക്ക് മേടിച്ചതാണ്.
എഴുപത്തി എട്ടില് ഓ അന്ന് മുതലാണ് നമ്മുടെ അടുത്തുള്ളത്.
ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നമ്മുടെ കയ്യിലുള്ളതാണ്.
ഈ ഒരു tharavad എന്ന് പറയുന്നത് njettayil tharavad എന്നാ പറയാ.
ഞെട്ടയില tharavad, കൊറ്റങ്കര വില്ലേജിലെ ഒന്നാം വാർഡായത്.
ആ ആ അപ്പൊ ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു അറുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു തറവാടാണ് നമ്മൾ കാണിക്കാന്ന് പറയുന്നത്.
ആ ഏതാണ്ട് അഞ്ഞൂ അഞ്ഞൂറിന് മേൽ വരും തീർച്ചയായിട്ടും.
കേരളത്തിൽ അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു tharavad ഇന്നും നിലനിൽക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. അന്നത്തെ ആ ഒരു എന്താ പറയാ പണി പണികളുടെ ആ ഒരു ഗുണം കൊണ്ട് തന്നെ ആയിരിക്കാം അന്നത്തെ.
പിന്നെ ഇത് ഇവിടെ താമസിച്ചിരുന്ന ആളുകൾ എൻ്റെ യഥാർത്ഥ ഉടമസ്ഥരല്ലായിരുന്നു.
ആ ആ
അല്ലാതെ ആളുകളെ താമസിപ്പിച്ച് അവർക്ക് വേണ്ട ചെലവിനുമൊക്കെ നിലം വിട്ടുകൊടുത്തിരുന്നു.
അത് ശരി.
അവരിതങ്ങ് നശിപ്പിച്ച്, കാരണം അവർക്ക് സംരക്ഷിക്കാനുള്ള കൊൽപ്പില്ല.
അതെ. ആ ഹാ ഹാ ഹാ
പിന്നെ കാലാകാലങ്ങളിൽ മേയാതെയും ഇത് മേച്ചിലായിരുന്നു, ഓല മേച്ചിൽ.
ആ ആ
അത് എൺപത് കെട്ട് ഓല വരെ, ഒരു നൂറ് കെട്ട് ഓല വരെ വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വാങ്ങിയതിന് ശേഷം ഓടാക്കിയത്.
ഓടാക്കിയത്. പക്ഷെ ഈ ആ ഓലുള്ള സമയത്ത് ഈ മരപ്പണിയൊക്കെ ഉള്ള അത് ശരി.
മരപ്പണിയൊക്കെ ഉള്ള ഓല ഉള്ളപ്പോഴും ഉണ്ട്.
ഇതിന്റെ മുകളിൽ അതായത് ഇത് ഇത് ശരിക്കും എന്താ പറയാ കംപ്ലീറ്റ് കഴുക്കോലുകളൊക്കെ കാണാം.
ആ കഴുക്കോല് ഓല ഓലയായിരുന്നു.
ഇതിന്റെ മുകളിൽ ഓലായിരുന്നു. എന്നിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടാണ് ഓടാക്കുന്നത്.
ഓടാക്കുന്നതെന്ന് പറഞ്ഞത് ആണ്ടുതോറും പിന്നെ മേ കെട്ടി മേയ്ക്കുന്നതിന് മേച്ചിലുകാരെയൊക്കെ കിട്ടണമെങ്കിൽ ഒരുപാട് രൂപ വേണം.
ആ അപ്പൊ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് നമ്മൾ വാങ്ങിച്ചതെന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ അതിനു മുന്നേ ഇതിൽ താമസിച്ചിരുന്ന അവരൊക്കെ ആരായിരുന്നു?
അവർ താമസിച്ചിരുന്നവർ ഇവിടെ യഥാർത്ഥ അവകാശികളല്ലായിരുന്നു.
ആ
മറ്റവരുടെ ആശ്രിതരായിട്ട് ഇവിടെ താമസിപ്പിച്ചിരുന്ന നായന്മാരെ.
അത് ശരി. അപ്പൊ ഒരു അഞ്ഞൂറ് വർഷത്തിന്റെ മുകളിൽ പഴക്കമുണ്ടെന്ന് പറയുമ്പോൾ ഇത് ആരാണ് നിർമ്മിച്ചതെന്ന് വ്യക്തമല്ല.
വ്യക്ത ഈ തറവാട്ടിലെ കാരണവന്മാരായിരിക്കണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്.
അതെ,
അവിടെ പടിപ്പര ഉണ്ടായിരുന്നു, ഇവിടെ മുഴുവൻ കെട്ടിടങ്ങളുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. അതായത് ഈ കിണർ നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് ഒരു കിണറാണ്. കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ആ ഒരു ചെങ്കല്ല് പോലത്തെ ആ ഒരു ചെങ്കല്ല് കൊണ്ട് ആണ് ഈ ഒരു കിണർ നിർമ്മിച്ചിട്ടുള്ളത്. നോക്കി അതൊന്ന് കാണിച്ചു കൊടുത്തേ. ചെങ്കല്ലെന്ന് പറഞ്ഞൊരു അങ്ങനെ ഇവിടെ അടക്കിയായിട്ട് വെച്ചിരിക്കുക കേട്ടോ. കിണർ എന്ന് പറയുന്നത് നോക്കിയാൽ ഒന്നൊന്നര കിണറാണ്. നല്ല വെള്ളമുണ്ട്, അധികം വട്ടമൊന്നുമില്ല. ഈ അഞ്ഞൂറ് വർഷം പഴക്കം എന്ന് പറയുമ്പോൾ അതെങ്ങനെ പഴക്കം മനസ്സിലാക്കാൻ പറ്റിയത്, അതിനെക്കുറിച്ച് അറിയോ?
അതേക്കുറിച്ച് ഇപ്പം അല്ല, ഇത്
എങ്ങനെ?
അല്ല, ഇതിന് രണ്ടു മൂന്ന് തലമുറ ഏതാണ്ടേ.
ആ
എനിക്കിപ്പോഴേ തൊണ്ണൂറ് വയസ്സോളം ഉണ്ട്, എൺപത്തൊമ്പത് വയസ്സുണ്ട്.
ഓ ആ
എൻ്റെ കൊച്ചുനാൾ മുതൽ പിന്നങ്ങോട്ടുള്ള ഒരുപാട് പേരുണ്ടല്ലോ ഇവിടെ.
ആ ആ
അന്നേരം അവരുടെ തൊണ്ണൂറും ഒക്കെ കണക്കാക്കിയാണ് ഞാൻ
കണക്കാക്കിയാണ് ഈ അഞ്ഞൂറിൻ്റെ മുകളിലായിട്ട് നിൽക്കുന്നത്.
ആയി നിൽക്കുന്നത്.
ചുരുക്കം പറഞ്ഞാൽ ഇനി ഇത് സംരക്ഷിക്കാൻ കഴിയില്ല എന്നുള്ള രൂപത്തിലാണ് ഇത് ഉള്ളത്. ഈ തൂണുകളൊക്കെ നോക്കിയാൽ ഈ തൂണുകളൊക്കെ ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇനി ഇതിൻ്റെ മുകളിൽ പണിയെടുക്കാൻ പറ്റില്ല, ഇനി സംരക്ഷിക്കാൻ കഴിയില്ല എന്നുള്ള രൂപത്തിൽ നിൽക്കുന്നത്. കാരണം നമ്മൾ എത്ര ക്യാഷ് ഇറക്കിയാലും ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു പണി നടക്കില്ല അല്ലേ?
ഇനി ഒക്കത്തില്ല, ഒരുപാട് രൂപ വേണം.
ചേട്ടൻ്റെ പേര്
വലിയ എൻ്റെ പേര് എൻ കുഞ്ഞുകൃഷ്ണപിള്ള.
കുഞ്ഞുകൃഷ്ണൻ പിള്ള എന്നാണ് അല്ലേ? അപ്പൊ നമ്മളിവിടെ താമസിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അന്നൊരു കൗതുകത്തിന്റെ പേരിൽ വാങ്ങിച്ചാണോ?
ഞാനിവിടെ ഞാൻ അതല്ല, ഞങ്ങൾക്ക് അങ്ങിങ്ങായിട്ട് ചില ചില്ലറ വസ്തുക്കളുണ്ടായിരുന്നു.
ആ
അതെല്ലാം കൂടെ ഇതൊരു പ്ലോട്ടും വളരെ പ്ര ഞെട്ടയിലെന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായൊരു വീടുമാണ്.
ആ ആ
അന്നേരം അത് കൈക്കലാക്കണമെന്നുള്ളൊരാഗ്രഹം മേടിച്ചത്.
ആഗ്രഹത്തിൽ വാങ്ങിച്ചാണ്, അല്ലാണ്ട് നമ്മുടെ വീട്ടും പേര് ഞെട്ടയിൽ നിന്നല്ല.
അല്ല, ഞാൻ ഒരു ഗവൺമെൻറ് ഹൈസ്കൂൾ ഹെഡ് മാഷാണ് കേരളപുരത്തെ.
ഓ അത് ശരി. അതെ. ഓ ഓ
അത് തൊണ്ണൂറ്റൊന്ന് റിട്ടയർ ചെയ്ത് ഇത് എഴുപത്തെട്ട് മേടിച്ചു.
ആ
അതുകൊണ്ട് ഞാനെപ്പോഴും ഇത് വരും, അത്രയും ദൂരമല്ലേ ഉള്ളൂ.
ആ ആ
ദിവസേന വരുമ്പോൾ ഇപ്പം എനിക്ക് നടക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് വലിയ പാടാണ്.
നടക്കാൻ പറ്റില്ല. ആ ആ അപ്പൊ ഞാൻ വീട്ടിൽ പോയിട്ട് മാഷിനെ ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നു കേട്ടോ. ഇപ്പൊ ഇതിന്റെ ഉള്ളിലൊക്കെ കയറി കഴിഞ്ഞാൽ അറകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
ഉണ്ട് അറകൾ ഇതിനകത്ത് അത് എല്ലാം പൊളിഞ്ഞങ്ങ്.
ആ
ഇപ്പം കയറിയാൽ തന്നെ സംശയാസ്പദമാണ്.
ആ ആ
കാരണം വല്ല ഒടിഞ്ഞൊക്കെ വീഴുകയാണെങ്കിൽ എന്നാ.
ആ ആ രൂപത്തിലാണ് ഇപ്പൊ ഉള്ളത്. ഒരുപാട് തലമുറകൾ ജീവിച്ച ആ ഒരു വീട്ടിലാണ് ഇപ്പൊ നമ്മളിരിക്കേണ്ടത്.
അല്ല, ഇത് മൊത്തം അവിടെയൊക്കെ പഠിപ്പരയും വലിയ ഒരുപാട് കണ്ടമാണ്.
കാരണം ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും മാഷ് ഇത് ആരുടെ ആയിരുന്നു, ഈ tharavad എങ്ങനെ വന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരു ചോദ്യം
അതിനെപ്പറ്റി ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല. ഞെട്ടയിലെന്ന് പറയുന്നത് നായ പ്രബലമായൊരു നായർ കുടുംബമാണ്.
ആ ആയിരുന്നു. അപ്പൊ നമ്മൾ ഇനി അടുത്തത് വീടിൻ്റെ ഉള്ളൊന്ന് കയറി കാണാൻ പോവാണ്. ഈ ഒരു ആ വീടിൻ്റെ ഉള്ളിലൊരു അറ ഉണ്ടെന്നാ പറഞ്ഞു അല്ലേ? ഒരു വലിയൊരു അറ ഉണ്ട്, താഴെ ഒരു അറ ഉണ്ട്, നിലവറുണ്ട്.
നിലവറ നിലവറ.
ഓക്കെ ഓക്കെ അപ്പോൾ ഒരു നിലവറുണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ കാണാൻ പോവാണ്. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോക്കിയേ, ആ തൂണുകൾ, ഇത് ഈ ഒരു മൂന്ന് തൂണിൻ്റെ മുകളിലാണ് ഈ ഭാഗം നിൽക്കുന്നത്. തൂണുകളൊക്കെ ഇങ്ങനെ വളഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ തൂണും ഒന്ന് ഇളകിയിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടൊക്കെ ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ ശരിക്ക് ഓടുകളൊക്കെ ഇളകിയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് കയറുന്നതാണ് മാഷ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഏത് നിമിഷവും നിലം പൊത്തിയേക്കാവുന്ന രൂപത്തിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. മുകളിലത്തെ ഒരു വർക്കൊക്കെ നോക്കിയാൽ ഓഫ് ഒന്നും പറയില്ല കേട്ടോ, ആടേ പൊളി. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് അങ്ങോട്ട് കയറാൻ പോവാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറാനാട്ടി മുന്നേ ഇവിടെ ഒരു ഡോറ് കണ്ടു. അതായത് ഇതെന്തായിരുന്നു ഇവിടെ ഡോറ്?
അത് അത് ഈ മറ്റ് സാധനങ്ങളൊക്കെ നാളികേര ഈ തേങ്ങയൊക്കെ തേങ്ങയൊക്കെ ഇടാനും ആ മറ്റ്
നാളികേരൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ. ഓ ഓ അത് ഇതുപോലൊരു ഹോൾ കേട്ടോ അവിടെയൊക്കെ. അത് ശരി, ആ നാളികേരം ഒക്കെ ഇടാൻ വേണ്ടിയിട്ടാണല്ലേ?
നാളികേരമൊക്കെ വിറവ് സാധനങ്ങളൊക്കെ ഇടാം.
Okay okay okay.
അതിൻ്റെ മേളിൽ ആളും കിടക്കാം പത്തായം.
അപ്പോൾ നമ്മളത് ആ വീടിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. വീടിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ അതിഥികൾക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇരിപ്പിടം കാണാം. നമ്മളാ ഒരു പൂമുഖത്തെ ആ ഒരു ഇരിപ്പിടല്ലേ, ആ ഒരു സംഭവമാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് പത്തായം എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു പത്തായത്തിൻ്റെ മുകളിലാണ് കേട്ടോ. ഇതിൽ കുറേ അറകളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ തുറന്നാൽ കിട്ടുന്നില്ല, പലകകളൊക്കെ ഇട്ട് അത് ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പത്തായാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ മരം, വെറും മരം കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ എല്ലാ വശങ്ങളും ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലൊക്കെ നോക്കിയേ, ഒന്ന് കാണിച്ചു കൊടുത്തോ, ഒന്ന് കാണിച്ചു കൊടുത്തോ.
ഇത് വേണം ഇങ്ങോട്ടൊന്ന് കാണിച്ചു. അതോ
അതായത് ഇതൊരു ആറടിയോളാണ് ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഞാൻ ആറടിയാണ്, അവരുണ്ടാ കറക്റ്റ് ആറടിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ഇത് എത്ര ആളുകളെ പണിയുണ്ടെന്ന് നോക്കിക്കോണം.
ഓ ഒരു രക്ഷയില്ല, അടിപൊളി.
കൊത്തുപണികളൊക്കെ ഒരുപാടുണ്ട്.
എന്നാലും അഞ്ഞൂറ് വർഷത്തിന്റെ മുകളിൽ പഴക്കമുണ്ട് പറയുമ്പോ
അറുന്നൂറ് അഞ്ഞൂറൊന്നും അല്ല, അഞ്ഞൂറും അറുന്നൂറും ഒന്നും അല്ല ഇതിന് പഴക്കം.
നമ്മൾ അങ്ങനെ ഒരു പഴക്കം കണ്ടെത്തിയതാണല്ലേ, അതിന് മുകളിലുണ്ടാവുന്ന പറയുന്നത് അല്ലേ?
ഇങ്ങനെ തലമുറ തലമുറ തലമുറയായിട്ട് പോയതാ.
ചേട്ടന്റെ പേര്?
എൻ്റെ ഒരു ബാബുന്ന് ആ ആളാ.
നമ്മുടെ മാഷിന്റെ ആണ്, സുഹൃത്താണ്.
ആ
ഓക്കെ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത്, അന്ന് ഈ മെഷീനറികളൊന്നും ഇല്ലാത്ത ആ ഒരു കാലത്തെ കൊത്തുപണികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും എന്താണെന്ന് പറയാ, ഇത് കൈകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ആ ഒരു കൊത്തുപണി ശരിക്കും നോക്കുകയാണെങ്കിൽ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഓരോ വരകളും അടിപൊളി. ഇതൊക്കെ ഇങ്ങനെ കൈകൊണ്ട് അന്നത്തെ കാലത്ത് കൊത്തി എടുക്കണ്ടല്ലേ. നോക്ക് ഓരോ വർക്കുകൾ, അതായത് ഇന്നത്തെ ആ ഒരു മെഷീനുകൾ പോലും പറ്റാത്ത രൂപത്തിലുള്ള ആ ഒരു കൈകൊണ്ടുണ്ടാക്കിയ വർക്കുകളാണ് ഈ വീടിൻ്റെ ഓരോ ഭാഗത്തും. അതുപോലെ തന്നെ ഇവിടെ നോക്കിയേ, ഇതിൻ്റെയൊക്കെ നോക്കിയേ കണ്ടാ, ഈ രൂപത്തിൽ നല്ല അടിപൊളി ഭംഗിയിലാണ് ഇത് ഓരോന്നും അന്നത്തെ ഒരു കൈപ്പണി എന്ന് പറയുന്ന സംഭവമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മെഷീനുകളൊക്കെ കടഞ്ഞെടുത്ത പോലെ തന്നെ ഇതേപോലെ തന്നെയാണ് മറ്റതെല്ലാം ഒരേ രൂപത്തിൽ വരുന്നത് കേട്ടോ. ഒരേ രൂപത്തിൽ പറഞ്ഞ നോക്കിയേ കണ്ടാ, ഒരു അങ്ങോട്ടോ അങ്ങോട്ടോ ഒരു വ്യത്യാസമില്ലാത്ത രൂപത്തിലാണ് ഇതിൻ്റെ ആ ഓരോ ആ കഴുക്കോലിൻ്റെ മുകളിലും ഇങ്ങനെ വർക്കുകൾ കാണാനുള്ളത്. എല്ലാത്തിൻ്റെ മുകളിലുണ്ട്. ഇത് മാത്രമല്ല, ഇവിടൊക്കെ വർക്കുകളാണ്. വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇവിടേക്ക് ഇവിടൊക്കെ കൈകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ആ ഒരു വർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു ലോക്ക് നോക്കിയേ, ഇവിടേക്ക് അന്നത്തെ ആ ഒരു ലോക്കായി കാണുന്നത്.
ആ ആ അന്നത്തെ ആ
പക്ഷേ ഇപ്പോൾ കീ ഒന്നും നമ്മുടെ കയ്യിലില്ല അല്ലേ?
ഇല്ല.
ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മളത് ഉള്ളിലോട്ട് കയറുകയാണ്.
ആ ഇതിലേ കയറിക്കോ.
ഓക്കെ ഓക്കെ,
അതിൻ്റെ ഡോക്കൊന്നും എല്ലാം ദ്രവിച്ചു പോയി കാണും.
വളരെ ശ്രദ്ധിച്ച് കയറണടാ. ഇവിടെ കൂടെ നോക്കിയേ, ഒക്കെ ദ്രവിച്ചിട്ടാണ് നിൽക്കുന്നത്.
അങ്ങോട്ട് പോകണ്ട കേട്ടോ, അവിടെ ചില ഓടം കാണും.
അതെ അല്ലേ?
ഓടൊക്കെ ഇടവിരിക്കുക.
ഓ, ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇത് ഈ രൂപത്തിൽ കാണാൻ പറ്റുമെന്നറിയില്ല. ഇതാണ് നിലവറ.
ആ അത് തന്നെ നോക്ക്.
ഏ ഓ അടിപൊളി. കയറുമ്പോൾ എന്തൊരു നിലവറ കാണാം. ഇതാണ് അന്നത്തെ ലോക്ക് അല്ലേ?
ആ ആ
ഇതേമാതിരിയാണ് കണ്ടോ, ഇതേമാതിരിയാണ് ലോക്ക് ചെയ്തിരുന്നത്. ഇത് അന്നത്തെ ആ
പിന്നെ ഇത് പഴയകാലത്തെ പെട്ടി. ഇത് സാധനങ്ങളൊക്കെ വെക്കാനുള്ള ആയിരിക്കും.
അത് ശരിയോ?
അന്നൊക്കെയുള്ള സാധനങ്ങളും അത് ഇതൊക്കെ പെട്ടികൾ അതിനകത്ത് ഒക്കെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വെക്കുമായിരിക്കും.
ആ ആ ആ ഏ ഓ ആയിരിക്കും ആയിരിക്കും. അപ്പം അന്നത്തെ ഒരു ബോക്സ് തന്നെയാണ് ഈ കാണുന്നത്. അപ്പോൾ ശരിക്കും നോക്കിയേ, മുകൾക്ക് നോക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ. ഓ
ആ ഈ മുറി ഉണ്ടോ അന്നത്തെ കൊച്ചു മുറി നോക്കേ.
ഓ ആ ചെറിയ മുറി.
ആ ആ മരം മരം ദാണ്ട ദാണ്ട കണ്ടൂടെ ദാണ്ട.
ഇതൊക്കെ മരാണ് അല്ലേ? ഒക്കെ മരാണ്. ഓ ഒക്കെ ഒക്കെ മരാണ്. ഓ മരത്തിൻ്റെ ഓരോ അവശിഷ്ടങ്ങൾ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. ഇവിടെ നോക്കിയേ. അപ്പോൾ ഇതാണ് റൂം. റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ റൂം.
അതൊരു റൂമ്, നമ്മുടെ റൂമ്.
ഇതിലൊക്കെ താമസം ഉണ്ടായിരിക്കില്ലേ? അത് ചെറിയൊരു റൂമാണ് അല്ലേ?
ആ ചെറുതാനൊരു ആറടി നീളം വീതിയൊക്കെ കാണും.
ചെറിയ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഉള്ളിലേക്ക് കയറാൻ കുറച്ച് ഡേഞ്ചറാണ്. എന്നാലും രണ്ട് കീ. ഓ അയ്യോ, എന്തായാലും അത് എടുത്തിട്ടുണ്ട്.
ഇനി പോരെ.
പണ്ടത്തെ രണ്ട് കീയാണ് കാണുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടൊരു ഡോറ് കാണാം, അതായത് നിലവറയിലേക്കാണ് ആ ഡോറ്. അപ്പോൾ ദാ നമ്മളിങ്ങോട്ട് ഈ റൂമിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് കടന്നിട്ടുണ്ട്.
ഈ ഈ അറയുടെ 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 ഇറങ്ങുന്ന പടിയുണ്ട് കൊണ്ട അതുകൊണ്ട് അതോ ആ അതിലേ ഇറങ്ങി കീഴ്
പുറത്ത് കിടന്ന് ഇതാണ് നിലവറ. ഓ, ഇനി താഴത്തേക്ക് വീണ്ടും ഉണ്ട്. അപ്പൊ ഈ കീ ഈ കീ ഇരിക്കട്ടെ, കാരണം ഒരുപാട് തലമുറകൾ തുറന്ന ആ ഒരു ഡോറിന്റെ കീ ആണ് ഇത്, സൂക്ഷിച്ചു വെക്കുക ആണ്. ഓക്കെ.
അത് കണ്ടോ, അതിലേ ഇറങ്ങി ഒരാൾ വെക്ക്.
ആ ഓ അത് ശരി. അതായത് അതായത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ ഇതാ ഇത്ര ആ ഒരു മുകളിൽ നിന്ന് ഇത്ര താഴേക്കൊരു അറ, അറ എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര അറ കേട്ടാ.
ഈ ഈ വാതിലിൽ ഇറങ്ങണ്ട.
കണ്ടോ, ഇതൊക്കെ മരത്തോണ്ട് ആണ് കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുള്ളത് അല്ലേ? പക്ഷെ ഇത് തീർന്നിട്ടില്ല, ഇനി അവിടുന്ന് അങ്ങോട്ടൊരു അറ.
ആ അടിയുടെ കാണിച്ചോടാ ആ പടി.
അയ്യോ, ഇത് എവിടുക്കാ ഈ അറ പോണ്?
നമ്മൾക്ക് ഇപ്പം ഈ ഡോറടച്ചാലേ അതിലെ അടിക്കൂടെ വരാം.
ആ ഇതിന്റെ അടിയിൽ കൂടെ ഇതിന്റെ അതിനെ ഏത് വഴി വരിക?
അതിൻ്റെ അതുകൊണ്ട് ആ പടി ഇട്ടേക്കുന്നിടത്ത് ഇതാ ഇപ്പുറത്തൂടെ ഈ വടക്കയിൽ നമ്മളെ വാതിൽ തുറന്ന് അതിലേ വരാം.
ആ ആ വാതിലിന് ഇതിലേക്ക് കയറാൻ പറ്റും അതല്ലേ?
കയറി ആ അതിലേ വന്ന് ഈ ഇതിലേ കയറാം.
അപ്പൊ മുകളിൽ നിന്ന് നിലവറയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നിലവറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഇത്ര ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഈ നിലവറയിൽ നിന്ന് ഇതാ ഇത് വഴി പോവാന്നാ പറയുന്നത്. ഒരു വഴിയുണ്ട്. ഈ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പുറത്തേക്ക് ചാടാന്ന് പറയുന്നത്. അതായത് പുറത്തുനിന്ന് നമുക്ക് നേരെ വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വഴി. ആ വഴി ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നേരെ നിലവറയിലേക്ക് വരുന്നു. ഈ നിലവറയിൽ നിന്ന് ഈ റൂമിലേക്ക് പോകാനുള്ള ഒരു കിളിവാതിൽ കാണാം കേട്ടോ. ഇവിടെയൊക്കെ അടിപൊളി വാതിൽ. അപ്പോൾ അതാ വാതിലൊക്കെ തൊട്ടപ്പോൾ ഇങ്ങനെ അതിൻ്റെ പീസുകളൊക്കെ ദാ കയ്യിൽ കൂടെ പോരുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഇതേമാതിരിയാണ് ലോക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അയ്യ മുകളിലേക്ക് കയറാട്ടോ, ഈ ഒരു അവസ്ഥയിലാണ്.
താഴെ പിടിച്ച് കയറ്.
അപ്പോൾ ഇതൊക്കെയാണ്. ഇത് മറ്റൊരു റൂം കാണാം.
ആ
മറ്റൊരു റൂം എന്ന് പറയുന്നത് ഈ രൂപത്തിലാണ് കേട്ടോ. അതായത് ഇതിലത്തെ ആ ഒരു മരങ്ങളൊക്കെ ഇവിടെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചുറ്റുഭാഗവും നോക്കി കഴിഞ്ഞാൽ മരമില്ലാതെ വേറൊന്നും കാണാൻ പറ്റില്ല. അതായത് ഇതിൻ്റെ ഭിത്തികൾ പോലും മരം കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ആ
അപ്പോൾ അന്ന് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ മരം കൊണ്ട് നിർമ്മിച്ച ആ ഒരു വീടിന് ഇപ്പോഴും മരങ്ങൾക്കൊരു കുഴപ്പമില്ല അല്ലേ?
ഇത് ഇതിൻ്റെ ആ ഇതിൻ്റെ ഭിത്തി ഭിത്തികളെല്ലാം എല്ലാം തീ തേക്കും ഈട്ടിയും.
ഇവിടേക്ക് അടിപൊളി ഒക്കെ ആയിരിക്കാം.
ആ
അന്നത്തെ സ്വിച്ചുകൾ, അന്നത്തെ സ്വിച്ചുകൾ എന്ന് പറഞ്ഞാൽ ഇതെന്നാണോ ഇറങ്ങി ആ ഒരു സമയത്തായിരിക്കും കേട്ടോ ആണ്. അപ്പോൾ നമ്മൾ ഇനി പുറത്തേക്ക് അങ്ങോട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുവഴിയാണ് വന്നത്. ഇനി നിലവറയിലേക്ക് പോകാനുള്ള ഒരു വഴിയാണ് കാണിക്കുന്നത് കേട്ടോ.
ആ അതിലെ ആ വടക്കോട്ടുള്ള വാതിൽ തുറന്ന് അതിലെ അങ്ങ് കയറി പോവാം.
നിലവറയിലേക്ക് എത്താം. അപ്പോൾ ദാ ഓ ഇതുവഴി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു ഡോറ് കാണാം.
ആ അടിക്കൂടെ അടിക്കൂടെ കയറിയാൻ പോവാം.
ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നേരെ നിലവറയിലേക്ക് എത്താന്ന് പറയുന്നത് അതല്ലേ?
ആ നിലവറ.
അടിപൊളി. ഓ ഓ ഓ അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശമൊക്കെ ഇതാ ഈ രൂപത്തിലാട്ടോ. അതായത് ഈ വീടിൻ്റെ എല്ലാ വശത്തും കൂടി നമുക്ക് നടന്നു പോവാം. അപ്പം നമ്മളിതാ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഓ, അതിനുള്ളിൽ വല്ലാത്തൊരു വല്ലാത്തൊരു കാഴ്ചയായിരുന്നു പറയണേ. കാരണം ഒരുപാട് തലമുറകൾ ജീവിച്ച ആ ഒരു വീട്ടിലേക്കാണല്ലോ പോയി കണ്ടത്. അപ്പം ഇങ്ങനത്തെ ഒരു വീട് ശരിക്കും കാണാന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യമായിട്ട് കൂട്ടാണ്. കാരണം ഒത്തിരി തലമുറകൾ കഴിഞ്ഞതാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ഇത്രയും വർഷം ഇത് സംരക്ഷിച്ച് നിർത്തിയ മാഷോട് എങ്ങനെ നന്ദി പറഞ്ഞറിയില്ല. കാരണം മാഷിന് വേണമെങ്കിൽ ഇത് തട്ടി ഇവിടെ എന്തും ചെയ്യാം.
അല്ല അത് ആ
പക്ഷെ
അല്ല അതല്ല, ഇത് പിന്നെ എനിക്ക് ഇത് പുരാവസ്തുവായിട്ട് സംരക്ഷിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ആ ആ
പക്ഷെ അത് നമ്മുടെ വരുമാനം ഇതുമായിട്ട് പൊരുത്തപ്പെടത്തില്ല.
ഇതുവരെ നമ്മൾ കൊണ്ടുപോയി.
ഇത് ഒരുപാട് പൈസ ചിലവഴിച്ചായിരുന്നെങ്കിൽ നിലനിർത്താമായിരുന്നു.
അതൊന്നും എളുപ്പമല്ല.
ആ, അതെ അല്ലേ?
നമ്മുടെ വരുമാനമൊന്നും
ഇനിയിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, വീടൊക്കെ ഇങ്ങനെ ചിരിഞ്ഞിട്ടാ നിൽക്കണേ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇനി എന്താവുന്നൊന്നും നമുക്ക് പറയാനും പറ്റാത്തൊരവസ്ഥയാണ് അല്ലേ?
പറയാനൊക്കത്തില്ല. അത് അതെ,
ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഏ, കെ- കെട്ടിടം എന്ന് പറഞ്ഞാൽ ഇതില് കിച്ചൺ, അതായത് അടുക്കളയായിട്ട് ഉപയോഗിച്ചിരുന്ന.
ആ കിച്ചനായിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നെന്നുള്ളതേ ഉള്ളൂ.
ആ ഓ ഓ ഓ ഓ ഓ ആ
ഇത് അടുക്കളയല്ല, വേറെ അതിനൊക്കെ ഇവിടെ സംവിധാനങ്ങളുണ്ടായിരുന്നു.
അതെ അല്ലേ?
ഇത് തൽക്കാലം താമസിച്ചിരുന്നവർ ഇത് അടുക്കളയായിട്ടങ്ങ് ഉപയോഗിച്ചു.
ഉപയോഗിച്ചു അല്ലേ? അപ്പൊ മാഷ് ഇവിടെ താമസിച്ചിട്ടേ ഇല്ല, കുടുംബം താമസിച്ചിട്ടില്ല.
ഞാനിവിടെ താമസിച്ചിട്ട് ആ
അന്ന് വാങ്ങിച്ച അന്ന് മുതലേ ഓരോ ആളുകളാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്.
ആ ആരെ കൊണ്ടൊക്കെ താമസിപ്പിച്ച് ഇവിടെ സംരക്ഷിപ്പിക്കും.
അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ എന്തായാലും മാഷിനും ഏ, പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ ഈ വീട് കാണിച്ചതിൽ വളരെ സന്തോഷം.
വളരെ സന്തോഷം.
അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.